Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Varapuzha basilica പരിശുദ്ധ കർമ്മല മാതാവിന്റെ ദർശന തിരുനാൾ 9-ന് തുടങ്ങും.
വരാപ്പുഴ ബസിലിക്ക പരിശുദ്ധ കർമ്മലമാതാവിന്റെ 352-ാം ദർശന തിരുനാൾ ഓഗസ്റ്റ് 9-ന് ആരംഭിച്ച് 15-ന് സമാപിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. കേരള കത്തോലിക്ക സഭയുടെ ഭരണസിരാകേന്ദ്രമായിരുന്നുകൊണ്ട് സഭയുടെയും സമൂഹത്തിന്റെയും സർവോന്മുഖമായ വളർച്ചയ്ക്ക് ഹേതുവായി തീർന്ന ദൈവാലയ മാതാവാണ് വരാപ്പുഴ ബസിലിക്ക.
രണ്ട് സ്ഥലത്ത് ഒരേ സമയത്ത് ദൈവാലയങ്ങൾ പണിയുകയും ഒരേ സമയത്ത് പൂർത്തീകരിക്കുകയും ചെയ്തു. ഈ വർഷം ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത് ശ്രീ ആഡ്വിൻ കുറയ. ആഡ്വിൻ കുറയ സ്ഥലത്തില്ലാത്തത് കൊണ്ട് നമ്മോടൊത്ത് അദ്ദേഹത്തിന്റെ
ഓഗസ്റ്റ് 9 ശനിയാഴ്ച രാവിലെ 5:30-ന് പ്രഭാത പ്രാർത്ഥനയും രാവിലെ 5:35-ന് ദിവ്യബലിയും ഉണ്ടാവും. വൈകിട്ട് 6-നാണ് കൊടികയറ്റം. വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ കൊടിയേറ്റത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ദിവ്യബലിയും വചന സന്ദേശവും ലതീഞ്ഞയും ഉണ്ടാവും. റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ ജോസഫ് കപ്പുച്ചീൻ വചന സന്ദേശം നൽകും.
വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ പിതാവ് പതാക ഉയർത്തും. തുടർന്ന് ദിവ്യബലി അർപ്പിക്കും. 10-ാം തീയതിയും കണ്ണൂർ രൂപതയുടെ സഹായമെത്രാനായ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവാണ് ബലിയർപ്പിക്കുന്നത്.
News bureau, Paravur.